ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. ഞാൻ Usha Krishnamoorthy. ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മസാല ദോശയാണ്. നമ്മൾ കടകളിൽ നിന്നും മസാല ദോശ ഓർഡർ ചെയ്ത് എത്ര സമയം ഇരിക്കുമ്പോഴാണ് ഒരു മസാല ദോശ കിട്ടുന്നത്. നമുക്ക് പെട്ടെന്ന് ആ വെയിറ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം. ദോശമാവുണ്ട് ഇവിടെ. പിന്നെ അതിലേക്ക് വേണ്ടുന്ന ചേരുവകൾ: കിഴങ്ങ്, കാരറ്റ്, സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അത് കഴിഞ്ഞിട്ട് പച്ചമുളക് ഒരു കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ തക്കാളി, പിന്നെ മസാലപ്പൊടികളൊക്കെ എടുത്തിടാം. അപ്പോൾ തുടങ്ങാം. കടുക് പൊട്ടി വെളുത്തുള്ളി, ഇഞ്ചി ഇട്ടിട്ടുണ്ട്, കറിവേപ്പില. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള വഴന്ന് വരുന്നുണ്ട്. കിഴങ്ങ്, കാരറ്റ് ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം അടച്ചു വെച്ച് വേവിക്കാം. പകുതി വേവായി കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, അല്പം മല്ലി, മുളക് വറുത്ത് പൊടിച്ചതുണ്ട്, അത് ഇട്ട് കൊടുക്കാം. ഉരുളക്കിഴങ്ങ് വെന്ത് വരുന്നുണ്ട്. 5 മിനിറ്റ് ആയല്ലോ വെച്ചിട്ട്. 5 മിനിറ്റ് കൊണ്ട് വെന്ത് തുടങ്ങിയിട്ടുണ്ട്. 5 മിനിറ്റ് കൊണ്ട് ഇനി ഇതിലേക്ക് നമുക്ക് തക്കാളി, പച്ചമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് ചീനച്ചട്ടിയിലാക്കുന്നതിലും എളുപ്പത്തിലാക്കാൻ പറ്റുന്ന ഓപ്ഷൻ കുക്കറിലിടുക എന്നുള്ളതാണ്. എല്ലാം കൂടെ കുക്കറിലിട്ടൊന്ന് വേവിച്ചിട്ട് പിന്നെ കടുക് വറുത്ത് കരിവേപ്പിലയും എല്ലാം ഇട്ട് മസാലപ്പൊടിയും ചേർത്ത് വേവിച്ചതിന് ഇതിലേക്ക് ഒഴിച്ചങ്ങ് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇതിപ്പം ഞാൻ വെള്ളം ഇല്ലാണ്ട് ഇതിൽ വേവിച്ചെടുക്കുന്നു, അതുകൊണ്ട് ഇത്തിരി സമയമാകുന്നത്. ഒരല്പം മല്ലി മുളക് വറുത്ത് പൊടിച്ചത്, അല്പം എന്ന് പറഞ്ഞാൽ അര ടീസ്പൂണേ ഇടുന്നുള്ളൂ. പിന്നെ പെരുംജീരകപ്പൊടി, ഇനി ഉപ്പ്, ഉപ്പ് അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതാണ്. ഇതെല്ലാം കൂടി ഇട്ടൊന്ന് യോജിപ്പിച്ച് അടച്ചു വയ്ക്കാം. മസാല ദോശയ്ക്കുള്ള മസാല റെഡിയായിട്ടുണ്ട്.
നമുക്കിനി ദോശ ഉണ്ടാക്കാം. ഓഫ് ചെയ്ത് ഒന്ന് അടച്ച് വയ്ക്കുന്നുണ്ട്. ആ സമയത്തിൽ ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. മാവ് റെഡിയാണ്. കോരി ഒഴിച്ച് ദോശ ഉണ്ടാക്കാം. അങ്ങനെ നമ്മുടെ ദോശ ഉണ്ടാക്കാം. നല്ല വലുതായിട്ടിരിക്കട്ടെ. മസാല ഇതിലിടാം. ഒരു വശം വെന്ത് കഴിയുമ്പോൾ മസാല ദോശയുടെ ദോശ വെന്ത് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല കോരി വയ്ക്കാം. അങ്ങനെ മസാല വെച്ച് ദോശയെ മടക്കി വെച്ചിട്ടുണ്ട്. നമുക്കതിനെ എടുത്ത് പ്ലേറ്റിലോട്ട് മാറ്റാം. നല്ല മുരിഞ്ഞ മസാല ദോശ തയ്യാറായി. ഇനിയും ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ വീഡിയോ ലെങ്ത് ഒത്തിരി കൂടിപ്പോയാൽ പ്രയാസമാവും. അതുകൊണ്ട് ഞാൻ ഇനി ഒരു 2 മസാല ദോശ കൂടെ ഉണ്ടാക്കാനുള്ള മസാലയുണ്ട്, അതോടെ ഉണ്ടാക്കാൻ ഒരുങ്ങാണ്. അപ്പോൾ ഇതുവരെ എന്നെ സഹിച്ച, അതായത് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർക്കും ഇഷ്ടപ്പെടാത്തവർക്കും എല്ലാവർക്കും വേണ്ടി ഇന്നത്തെ മസാല ദോശ ഞാൻ സപ്ലൈ ചെയ്യണോ. എല്ലാവർക്കും കഴിക്കാം കേട്ടോ. ഇതുപോലെ വീട്ടിലുണ്ടാക്കി കുട്ടികൾക്കൊക്കെ കൊടുക്കൂ. അതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ സുഹൃത്തുക്കൾക്കും നല്ലൊരു ദിനം നേരുന്നു. ഇനിയും എനിക്ക് സബ്സ്ക്രൈബേഴ്സ് വേണം, സപ്പോർട്ട് വേണം, ഷെയർ ചെയ്യണം എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരോടും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനിയും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ നിങ്ങളുടെ കൂടെ കൂട്ടി മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. അപ്പോൾ അതുപോലെ നിങ്ങളെല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. Okay, thank you for watching.